أعوذ بالله السميع العليم بفضل بسم الله الرحمن الرحيم. لن تنالوا البر حتى تنفقوا مما تحبون وما تنفقوا من شيء فإن الله به عليم. റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, നീ ഗുണത്തിനെ, നീ നന്മയെ, നീ നല്ലതിനെ എത്തിക്കുകയില്ല നീ ചെലവഴിക്കുന്നത് വരെ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുതൽ നിന്ന്. നീ എന്ത് ചെലവഴിച്ചാലും അത് റബ്ബുൽ ഇസ്സത്ത് അറിയും. എന്താണ് ഇഷ്ടപ്പെട്ട മുതൽ നിന്ന് നീ ചെലവഴിക്കണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം? അതായത് നീ ചെലവഴിക്കുന്ന ഓരോ വിഷയങ്ങളും നിന്റെ ഹൃദയത്തിൽ നിന്നായിരിക്കണം. നീ ഒരു അയൽവാസിക്ക്, അയൽവാസി ആരാവട്ടെ, ഏത് മതസ്ഥനാകട്ടെ, ഏത് പ്രസ്ഥാനക്കാരാവട്ടെ, അവരെല്ലാവരെയും സ്നേഹിക്കുകയും അവരെല്ലാവരെയും സ്നേഹിക്കുകയും നല്ലത് നീ ഭക്ഷിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്ന് അതിൻ്റെ നല്ലത് മാത്രം അവർക്കും നീ കൊടുക്കണം, ചെലവഴിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, അയൽവാസി, ജീറാൻ ആരായാലും അവരോട് നല്ല പെരുമാറ്റം, നല്ല സ്നേഹം. ആദ്യമായിട്ട് ഏറ്റവും നമുക്ക് സ്നേഹം വേണ്ടത് നമ്മൾ എല്ലാത്തിനെയും സൃഷ്ടിച്ചതിൻ്റെ ദാതാവായ ദാതാവായ മറ്റുള്ള എല്ലാ സാധനത്തിൻ്റെയും എല്ലാ വിഭവങ്ങളെയും സൃഷ്ടിച്ച ദാതാവായ അള്ളാഹുവിനോടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം വേണ്ടത്. ആ അള്ളാഹു നമ്മയോട് പറയുകയാണ് എന്ത്? നീ നിന്റെ ഹൃദയത്തിൽ കെലിമ ഉറപ്പിച്ചതിന് ശേഷം, കെലിമ നിന്റെ ഉള്ളിൽ കടന്നാൽ, കെലിമ കടക്കേണ്ടത് ഉള്ളിലാണ്. ആ ഉള്ളിൽ കിടക്കുമ്പോൾ നമുക്ക് നിഫാഖ് ഉണ്ടാവില്ല, ഉജുബ് ഉണ്ടാവില്ല, ഹസദ് ഉണ്ടാവില്ല, ഏ കൽബ് തെളിഞ്ഞിരിക്കും. അപ്പം നിനക്ക് ചെലവഴിക്കേണ്ടത് നീ ഭക്ഷണം ഭക്ഷണമാണെങ്കിലും അല്ലാത്തതാണെങ്കിലും പര ആളുകളെ, മറ്റുള്ളവരെ നിൻ്റെ അടുക്കൽ ഉണ്ടാകുമ്പോൾ നിൻ്റെ അടുക്കൽ ഉണ്ടാകുമ്പോൾ നിൻ്റെ അടുക്കൽ അള്ളാഹു തന്നതുണ്ടാകുമ്പോൾ നീ തിന്നുന്നത് പോലെ, നീ ധരിക്കുന്നത് പോലെ നല്ലതിൽ നിന്ന് മാത്രം മറ്റുള്ളവർക്കും നീ സഹായിക്കണം. എന്നാൽ മാത്രമേ ഗുണം നിനക്ക് നേടാൻ കഴിയുള്ളൂ. ഈ ലോകത്തെ ഏറ്റവും വലിയ സന്തുഷ്ട സമയം, ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട സമയം ഏതാ? മറ്റുള്ള ഒരാൾക്ക് അതീവ രഹസ്യമായി, പ്രത്യേകം ശ്രദ്ധിക്കണം, അതീവ രഹസ്യമായി അള്ളാഹുവിനെ ഓർത്ത് മറ്റൊരാൾക്ക് സഹായിക്കുന്നതാണ് നീ നൽകുന്നതാണ്. നൽകുന്നതെപ്പോഴും നല്ലതായിരിക്കണം. അതാണ് നല്ല ആളുകളുടെ സ്വഭാവം. ഇന്ന് ലോകത്ത് എങ്ങനെയാണെന്നോ, അയൽവാസികളോടൊക്കെ പ്രത്യേകിച്ചും ഏറ്റവും നല്ല സ്വഭാവം അത് കൊണ്ടുവരാൻ കഴിയും. ഒരു ഷെയ്ഖിൻ്റെ മുരീദാണെങ്കിൽ ഓന് അയൽവാസിനോട് ഏറ്റവും നല്ല പെരുമാറ്റം കൊണ്ടുവരാൻ കഴിയും. അവൻ ആരാവട്ടെ, ഏത് വിഭാഗത്തിലാവട്ടെ, ഇനി കള്ളു കുടിച്ചുന്ന ഒരാളാണെങ്കിലും അവനോട് ആവശ്യമില്ലാതെ നമ്മൾ തട്ടിക്കയറാനോ ഏത് സമയവും അവനോട് കലഹിക്കാനോ പോകാതെ നമ്മളുടെ ജീവിത ശൈലി കണ്ട് ഒരു പക്ഷേ ഒരു പക്ഷേ ഒരു പക്ഷേ അവൻ നന്നായിരിക്കാം, നന്നാവാം നന്നാവാം. അങ്ങനെയാണ് വാസ്തവത്തിൽ ഇസ്ലാമിലേക്ക് ആൾ വന്നത്. നബി തങ്ങളുടെ വാക്കിനനുസരിച്ചുള്ള പ്രവർത്തനം. ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, നിങ്ങളൊന്നും പറയരുത്, നിങ്ങൾ പ്രവർത്തിക്കാത്ത ഒന്നും പറയരുത്. എന്നാലാണ് ആകർഷണീയം, ആ ഇതിനോടുള്ള ആ ഒരു ആകർഷണം ഉണ്ടാവുകയുള്ളൂ. നമ്മളെ പ്രവർത്തനം ഏത് സമയത്തും കെലിമയോട് യോജിച്ചതായിരിക്കണം. അല്ലാതെ ഇന്നത്തെ അധിക ആളുടെയും സന്തോഷം എന്താണെന്നോ, മറ്റൊരാളുടെ പതനം ആഗ്രഹിക്കുന്ന, മറ്റൊരാളുടെ പൊട്ടലും ചീറ്റലും ആഗ്രഹിക്കുന്ന, അതിൽ സന്തോഷിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്, ഒട്ടനവധി ആളുകൾ. ഏ അതുകൊണ്ടാണല്ലോ അതാ ഒരു നിഫാക്കിൻ്റെ. ഇപ്പോൾ ഒരാളെ കാണുമ്പോൾ സലാമൊക്കെ പറയും, എന്നിട്ട് അവനെ പരിഹസിക്കും, എന്നിട്ട് അവൻ നശിക്കട്ടെ എന്ന് ചിന്തിക്കും. നല്ലൊരു ശതമാനം ആളുകൾ അങ്ങനെ കാണുന്നു ലോകത്ത്. ആ ആളുകളെ സംബന്ധിച്ച് പറഞ്ഞ എന്താ, ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, ഏറ്റവും വലിയ മോശപ്പെട്ട നരകം, ശിക്ഷ മോശം അവനാണ്. അപ്പം അള്ളാഹുവിനെ സ്നേഹിക്കുന്നവർക്ക് അത്തരം ചിന്തകൾ വരികയില്ല. അതുകൊണ്ട് നിങ്ങൾ ദേ ഉള്ളവരാണെങ്കിൽ ധർമ്മം കൊടുത്തുകൊണ്ടേയിരിക്കണം. നിങ്ങളെ മുസീബത്തിനെ അതുകൊണ്ട്, നിങ്ങളുടെ പ്രയാസത്തിനെ അതുകൊണ്ട്, നിങ്ങളുടെ രോഗത്തിനെ അതുകൊണ്ട്, നിങ്ങളുടെ മാനസികമായ വിഷമത്തിനെ അതുകൊണ്ട് സദഖത്തു റദ്ദുൽ ബലായ, എല്ലാ ബലാലുകളെയും സദഖ കൊണ്ട് നീക്കാൻ കഴിയും. നമുക്ക് ചിലപ്പോൾ അത് മനസ്സിലാകണമെന്നില്ല. ഞാൻ ഈയിടെയായിട്ട് എനിക്കൊരു വലിയ അനുഭവം ഉണ്ടായി. രാത്രി ഒരു സംഗതി കണ്ടു, ഞാനത് പൊട്ടിച്ചിറിച്ചു. പൊട്ടിച്ചിറിച്ച അതേ സമയത്ത് തന്നെ ഞാൻ മനസ്സിലാക്കി, പടച്ചോനെ, ഇതിൻ്റെ ഒരു അഴാബ് അള്ളാഹു എനിക്ക് പിറ്റേ ദിവസം തന്നെ. പക്ഷേ അത് വലുത് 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 ചെറുതാക്കി തന്നു അള്ളാഹു. എന്തോ ഒരു വലുത് വരാണ്ട്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പൊട്ടിച്ചിറിക്കാറില്ല. ഏ അപ്പോൾ ഒരു വലുതിനെ അള്ളാഹു ചെറുതാക്കി. എപ്പോഴും സൂക്ഷിക്കണം. ഫല്യദ്ഹക്കു ഖലീലൻ വലിയബ്കു കസീറ. നിങ്ങൾ നിങ്ങൾ കണ്ണുനീര് കൂടുതലും നിങ്ങൾ കൂടുതലായിട്ട് എന്തു വേണം? കരയണം. അമിതമായി ചിരിക്കരുത്. പുഞ്ചിരി സുന്നത്താണ്. പുഞ്ചിരി മാത്രം, പുഞ്ചിരി മാത്രം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആരെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം. അസ്സലാമു അലൈക്കും.